കയ്യേറിയിട്ട് ഇവര് വഖഫാണ് എന്ന് പറഞ്ഞ് പിടിച്ചു വെച്ചു. പിടിച്ചു വെച്ചിട്ട് ഇവരെന്താ ചെയ്തത്? അവിടെ ആരാധനാലയങ്ങൾ ഉണ്ടാക്കി. അപ്പൊ പിന്നെ അതിനകത്ത് ആരും കൈകടത്തത്തില്ലല്ലോ. ആരെങ്കിലും എതിർത്താൽ തന്നെയും ഇവിടെ വലിയ ബുദ്ധിമുട്ടുണ്ടാവും. കാരണം മതമാണ്. മതവേഷങ്ങളെയോ മതചിഹ്നങ്ങളെയോ മതത്തിന്റെ അന്ധവിശ്വാസങ്ങളെയോ സംബന്ധിച്ച് ഒരു വാക്കുപോലും മിണ്ടാൻ ധൈര്യപ്പെടാത്ത ജനതയായിരുന്നു കേരളത്തിൽ. ഇന്നത് മാറി. മാറ്റി മാറണ്ടേ? മാറണം. മാറ്റമില്ലാത്തത് മാറ്റത്തിനു മാത്രമായിരിക്കണം. ഇപ്പോ നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമുണ്ടല്ലോ, സൂംബ ഡാൻസ്. അപ്പോ ഞങ്ങളൊന്നും പഠിച്ച കാലത്ത് അങ്ങനെയൊന്നുമല്ല പഠിച്ചത്. നമ്മൾ പഠിച്ചപ്പോ കമ്പ്യൂട്ടർ ഇല്ലല്ലോ, ഇപ്പൊ കമ്പ്യൂട്ടർ പഠനം ഉണ്ടല്ലോ. നമ്മൾ പഠിച്ചപ്പോൾ ഫ്രഞ്ച് ഒന്നും പഠിപ്പിച്ചിരുന്നില്ലല്ലോ, അറബി മാത്രമല്ലേ പഠിപ്പിച്ചിരുന്നുള്ളൂ. ക്രമേണ ക്രമേണ സംസ്കൃതം വന്നില്ലേ? പിന്നീട് ഓരോരോ ഓപ്ഷണൽ ലാംഗ്വേജസ് വന്നില്ലേ? ഇന്നിപ്പോ ദാ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന CBSEക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ഹിന്ദി ഇല്ല. നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുമായിരുന്നില്ല. നമുക്ക് ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, അറബി ഇതൊക്കെ ലാംഗ്വേജസ് ആയിട്ട് നമ്മൾ പഠിച്ചതാ. Physics, chemistry, biology, history, geography ഒക്കെ സബ്ജക്റ്റ് ആയിട്ട് അങ്ങനെ രണ്ട് ഭാഗമായിട്ടാണ് നമ്മളൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇപ്പൊ അങ്ങനെയാണോ? ഒരു വിഷയം പോയാലും നമുക്ക് അടുത്ത വർഷമേ എഴുതാൻ പറ്റുമായിരുന്നുള്ളൂ. തോറ്റു എന്നാണ് അതിന്റെ അർത്ഥം. പക്ഷെ ഇപ്പൊ ദാ സേ എഴുതാൻ പറ്റുന്ന തൊട്ടടുത്ത മാസം തന്നെ ഇവർക്ക് ചാൻസ് മാറിയില്ലേ? അങ്ങനെ എല്ലാ രൂപത്തിലും മാറിക്കൊണ്ടിരിക്കുന്ന സകലമാന മാറ്റങ്ങൾക്കും വിഘാതം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ അപരിഷ്കൃത പ്രാകൃത ഗോത്ര ആചാരങ്ങളുമായി ഇവർ രംഗപ്രവേശം ചെയ്യുന്നത്. എന്താ പെൺകുട്ടികൾ ഒരുമിച്ച് കളിച്ച കുഴപ്പം ആൺകുട്ടികളുമായി? അങ്കനവാടിയിലെ കുട്ടികൾക്കു വരെ കർട്ടനിട്ട് പഠിപ്പിക്കണം എന്ന് പറയുന്ന നിങ്ങളുടെ പുരോഗമനമുണ്ടല്ലോ, ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. ആണും പെണ്ണും കൂടിക്കലർന്നാൽ എന്തോ ഗർഭമുണ്ടാകും എന്ന രൂപത്തിലാണ് ഇവർ ഈ സമൂഹത്തെ പറഞ്ഞു പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത്. എല്ലാവരും ബസ്സിലാണെങ്കിലും നിയന്ത്രണമില്ലാത്ത, മദ്രസയിലാണെങ്കിലും നിയന്ത്രണമില്ലാത്ത, ഇനിയിപ്പോ എവിടെയായിരുന്നാലും ശരി നിയന്ത്രണമില്ലാത്ത രൂപത്തിൽ ഉദ്ധരിച്ച ലിംഗവുമായി വെളിച്ചെണ്ണയും കൊണ്ട് നടക്കുന്നവരാണ് എല്ലാവരും എന്ന് നിങ്ങൾ ചിന്തിച്ചെങ്കിൽ തെറ്റ്. അമ്മയെയും പെങ്ങളെയും മകളെയും തിരിച്ചറിയാൻ സാധിക്കുന്ന തലച്ചോറുള്ള ജനതയാണ് ഇവിടെയുള്ളത്, നിങ്ങൾ ഒഴികെ. ആറ്റം മുറിച്ച സമയത്ത് കുറച്ചുകൂടി കയറ്റി മുറിച്ചെങ്കിൽ തീരാവുന്ന വിഷയമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ താലിബാനിസം കാണിക്കും, നിങ്ങളത് പറയരുത് എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. നിന്റെ വീട്ടിൽ പോയി നീ താലിബാനിസം പഠിപ്പിച്ചോ? നിന്റെ വീട്ടിലുള്ളവരെ നീ താലിബാനിസം പ്രോത്സാഹിപ്പിച്ചോ, ഇംപ്ലിമെന്റ് ചെയ്യിച്ചോ? പബ്ലിക്കിലേക്ക് നീ താലിബാനിസവുമായി വന്നാൽ വലിച്ചു കീറി ഭിത്തിയിൽ ഒട്ടിച്ച് ഞങ്ങൾ അങ്ങോട്ട് വിടും. ഇതാണ് നമുക്ക് പറയാനുള്ളത് ഈ വിഷയത്തിൽ. ആത്യന്തികമായി സൂംബ ഡാൻസ് പെൺകുട്ടികളുടെ അവിടെ വനങ്ങുന്നു ഇവിടെ വനങ്ങുന്നു. എടാ നിന്റെയൊക്കെ കണ്ണും കാഴ്ചപ്പാടുകളുമല്ലേ ഈ പ്രശ്നം, അല്ലേ? ഒരു ചർച്ചയുടെ ഭാഗമെന്ന് കേട്ടു നോക്കിയോ.
ഒന്ന് ചോദിക്കട്ടെ, നിങ്ങളിവിടെ നിങ്ങൾ വിശദീകരിക്കണം.
Very good, very good, okay. ശരി ശരി ശരി
ഇവിടെ പിന്നെ ആ നിലക്ക് ഞങ്ങളുടെ ഒരു പിന്നെ കൺസേൺ ഞങ്ങൾ ഉന്നയിക്കുമ്പോൾ ഇത് താലിബാനിസമാണ് എന്ന് പറഞ്ഞ് ഞങ്ങളെ മാറ്റി നിർത്താൻ ശ്രമിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സംഘപരിവാറിന് വടി കൊടുക്കുന്നത് എന്നതാണ്.
ശരി. അതായത് 7ഉം 8ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളെ ആണും പെണ്ണുമാണ് അവർക്കിടയിൽ മറ വേണമെന്ന് പറയുകയും ചെയ്യുന്നു, എന്നിട്ട് താലിബാനിസം എന്ന് പറയുകയും ചെയ്യരുത് അല്ലേ?
ചെയ്യരുത്.
അതല്ലേ Safwan? Very good, very good, okay.
അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിവിടെ ഇസ്ലാമിന്റെ മനോഹരമായ പിന്നെ കുറെ കാര്യങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ടല്ലോ. ഇസ്ലാമിന്റെ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഇവിടെ SFIയുടെ പ്രതിനിധിയും പറയാണ് ഇത് പ്രാകൃതമാണ്, മന്ത്രി പറയാണ് ഇത് പ്രാകൃതമാണ്. ഞങ്ങളൊരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇസ്ലാമിൽ ഏതൊക്കെ കാര്യങ്ങളാണ് നൂതനം, ഏതൊക്കെയാണ് പ്രാകൃതം എന്നൊരു ലിസ്റ്റ് നിങ്ങൾ ഇറക്കും. എന്നിട്ട് ഞങ്ങൾ അതിനനുസരിച്ച് തീരുമാനിക്കാം ഏതൊക്കെ കാര്യങ്ങൾ
Shri Shri
ഏറ്റവും എളുപ്പം അത് നിങ്ങൾ ഇറക്കുന്നതല്ലേ? എന്തൊക്കെയാണ് പാടുള്ളത്, എന്തൊക്കെയാണ് പാടില്ലാത്തത് എന്ന് ലിസ്റ്റ് നിങ്ങൾ ഇറക്കിയാൽ മതി. കാരണം ആദ്യം കമ്പ്യൂട്ടറിനെ വരെ എതിർത്തവരാണ് നിങ്ങൾ, ഇംഗ്ലീഷ് പരിജ്ഞാനത്തെ എതിർത്തവരാണ് നിങ്ങൾ, ഇംഗ്ലീഷ് സംസാരിക്കുന്നത് പൊതുവിദ്യാഭ്യാസത്തെ എതിർത്തവരാണ് നിങ്ങൾ. ലാ തുഅല്ലിമൂഹുന്നൽ കിതാബത്ത, പെണ്ണിനെ അക്ഷരം പഠിപ്പിക്കരുത് എന്ന് പഠിപ്പിച്ചവരാണ് നിങ്ങൾ. അങ്ങനെയുള്ള ഫത്ഹുൽ മുഈന്റെ ഗ്രന്ഥങ്ങൾ ഇന്നുമുണ്ടിവിടെ. ഞങ്ങളെ കൊണ്ടത് എടുപ്പിക്കരുത്. വഅല്ലിമൂഹുന്നൽ ഖയാത്തത, പെണ്ണിനെ നിങ്ങൾ തുന്നൽ പഠിപ്പിച്ച് വീട്ടിലിരുത്തിയാൽ മതി. വലാ തുസ്കിനൂഹുന്നൽ ഖുസൂറ, വാർക്ക വീടുകളിൽ നിങ്ങൾ പെണ്ണിനെ താമസിപ്പിക്കല്ലേ, പെണ്ണിനെ മറ്റുള്ളവർ കണ്ണു കാണും, അടിച്ചുകൊണ്ട് പോകുമെന്നായിരുന്നു നിങ്ങളുടെ വിശ്വാസം. അപ്പൊ അതിനെയൊക്കെ എതിർക്കുമ്പോൾ നിങ്ങൾക്കിപ്പോ വല്ലാതെ പൊള്ളുന്നുണ്ടല്ലേ? ഇവരോടൊക്കെ എതിർക്കേണ്ടതേ ശക്തമായ ഭാഷയിലാണ് കേട്ടോ. വളരെ ശക്തമായ ഭാഷയിലും വ്യക്തമായ ശൈലിയിലും ഇവരെ എതിർക്കണം. അല്ലാതെ അത്ര പെട്ടെന്നൊന്നും ഇവർക്ക് വെളിവ് വരുമെന്നൊന്നും വിചാരിച്ചു പോകരുത്. ഇവര് സൂംബയെ പല രൂപത്തിലും എതിർക്കുന്നുണ്ട്. നോക്കിക്കോ, വളരെ പൊട്ടത്തരങ്ങൾ. ഒരു താത്ത മുമ്പേ വന്ന് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലായിരുന്നോ? ആണും പെണ്ണും ഇടകലരുന്നു, അതുകൊണ്ട് നമുക്ക് പറ്റില്ല. എന്ത് വസ്ത്രം ധരിച്ചിട്ടാണ് കുട്ടികൾ സൂംബ കളിക്കുന്നത്? ഇവർക്ക് സാമ്പയും സൂമ്പയും അക്ഷരം അറിയത്തില്ലല്ലോ, തെറ്റിപ്പോയതാണ്. അല്പ വസ്ത്രം ധരിച്ച് കളിക്കുന്നു എന്ന് ഇവരുടെ ബുദ്ധി. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളൊരു വീഡിയോ കാണിച്ചില്ല, ഞാൻ തപ്പിട്ട് കിട്ടിയില്ല. ഒരു താത്തായിട്ട് ചോദിക്കുക, സൂര്യനിൽ നിന്നും വരുന്ന ഹോർമോൺ ഏതാ? താത്ത ഒന്നും ആലോചിച്ചില്ല, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ. നല്ല കോൺഫിഡൻസോടെ പറയും, സൺഫ്ലവർ ഓയിൽ.
എങ്ങനെയുണ്ട്? മുസ്ലിം സ്ത്രീകളെ പഠിപ്പിക്കരുത് എന്നിവര് പറഞ്ഞു. പെണ്ണ് പഠിച്ചപ്പോൾ പെണ്ണ് പബ്ലിക്കിൽ നിന്ന് ഇവരോട് ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. എന്താ പെണ്ണ് പഠിച്ചാല്, എന്താ പെണ്ണൊന്ന് പാട്ട് പാടിയാല്, എന്താ പെണ്ണൊന്ന് ഡാൻസ് കളിച്ചാല്, എന്താ പെണ്ണ് പൈലറ്റായാൽ ഫ്ലൈറ്റ് പൊങ്ങത്തില്ലയോ, എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചു. പക്ഷേ അപ്പോഴും ഇവരുടെ വലയിൽ അകപ്പെട്ട് കിടക്കുന്ന വലിയ ഒരു വിഭാഗം കുട്ടികളുണ്ടായിരുന്നു. അവർക്ക് ഇതിനപ്പുറത്തേക്കൊരു ലോകമുണ്ട് എന്ന് ചിന്തിക്കാൻ പോലും കഴിഞ്ഞില്ല. അവരുടെ നിഷ്കളങ്കമായിട്ടുള്ള പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണത്. ഒരു പ്രതികരണം, ഈ നമ്മുടെ പഹൽഗാം ഭീകരാക്രമണം നടന്ന സമയത്ത് ഒരു ചാനലുകാര് പബ്ലിക് ഒപ്പീനിയൻ എടുക്കാൻ വേണ്ടിയിട്ട് കലാലയത്തിലേക്ക് ഇറങ്ങി. ആ കലാലയത്തിലെ ഒരു മുസ്ലിം പെൺകുട്ടിയോടൊരു ചോദ്യം, നിങ്ങൾക്ക് മതമാണോ രാഷ്ട്രമാണോ വലുത്? അവരുടെ മറുപടി കേട്ടോ.
ഇപ്പൊ ഇവിടെ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഒരു മതത്തിൽ ഒരു ഇതുണ്ടാവല്ലോ, ഓരോ മതത്തിനും ഓരോന്ന് പാടില്ല. അപ്പം മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്, ഞാൻ നോക്കുന്നത്.
രാജ്യസ്നേഹത്തെക്കാളും മേളിലാണ്.
അതെ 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 അതെ. ഇപ്പൊ ഇവിടെ ജീവിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ ഒരു മതത്തിൽ ഒരു ഇതുണ്ടാവല്ലോ, ഓരോ മതത്തിനും ഓരോന്ന് പാടില്ല. അപ്പം മതസ്നേഹമാണ് എനിക്ക് നോക്കേണ്ടത്, ഞാൻ നോക്കുന്നത്.
എങ്ങനെയുണ്ട്?
രാജ്യസ്നേഹത്തെക്കാളും മേളിലാണ്.
അതെ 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 അതെ.
രാജ്യസ്നേഹമൊക്കെ എനിക്കെന്ത്, പക്ഷേ നല്ല ഉശിരുള്ള രാജ്യസ്നേഹമുള്ള മുസ്ലിം സഹോദരിമാരും ഇന്ത്യൻ സൈന്യത്തിലുണ്ട് എന്ന് സോഫിയ ഖുറേഷി കാണിച്ചു കൊടുത്തു ഇവർക്ക്.
ഇപ്പൊ ഇവിടെ
കേണൽ സോഫിയ ഖുറേഷി ഓപ്പറേഷൻ സിന്ദൂറിന്റെ അമരക്കാരിയായിട്ട് ഇറങ്ങി. എതിർക്കാൻ പറ്റിയോ നിങ്ങൾക്ക്? പറ്റിയോ? ഈ മുജാഹിദ് പോലെ, ജമാഅത്തെ ഇസ്ലാമി പോലെ, പോപ്പുലർ ഫ്രണ്ട് പോലെ, SDPI പോലെ, ലീഗ് പോലെ ഇവർ എന്താണ് ഈ സമൂഹത്തിൽ പഠിപ്പിക്കുന്നത്? മുസ്ലിം സ്ത്രീ എന്ന് പറഞ്ഞാൽ രണ്ടാം കിട പൗരയാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. ഇതിന്റെ മുഖം നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. താഴെ അതിന്റെ മുഖം, പക്ഷേ സോഫിയ ഖുറേഷിയുടെ മുഖം ഒന്ന് നോക്കിക്കേ, അതിന്റെ കോൺഫിഡൻസ്. ഈ രണ്ട് മുഖവും കൂടി ഒന്ന് വ്യക്തമായിട്ട് നോക്കിക്കേ. ഒന്ന്, രാജ്യത്തിനു വേണ്ടി ജീവനും ജീവിതവും തന്റെ സമയവും എഫേർട്ടും സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു ധീര വനിത, ലോകം അവരെ ആദരിക്കുന്നു. പാകിസ്ഥാൻ അവരെ ഭയപ്പാടോടുകൂടി കാണുന്നു. കാരണം സോഫിയ ഖുറേഷി എന്ന് കേട്ടാൽ എല്ലാ വിദേശ രാജ്യങ്ങളും ഞെട്ടുന്നു. കാരണം യുദ്ധത്തിനിറങ്ങിത്തിരിക്കുമ്പോൾ അമരക്കാരിയ.
മുമ്പിൽ നിന്ന് നയിക്കുന്ന നേതാവാണ്. നേതൃസ്ഥാനത്ത് വന്നു ഒരു പെണ്ണിനെ നേതാവാക്കിയാൽ ആ സമൂഹം മുടിഞ്ഞു പോകും എന്ന് പഠിപ്പിച്ച ഇസ്ലാമിന് അത് സഹിക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം പെണ്ണിനെ അധികാരത്തിലിരുത്തല്ലേ, പെണ്ണിനെ ഭരണമേൽപ്പിക്കല്ലേ, തകർന്നു പോകുമെന്നാ പറഞ്ഞത്. ആ സമൂഹം മുടിഞ്ഞു പോകുമെന്നാ പറഞ്ഞത്. അങ്ങനെയുള്ളവർക്കിട്ട് ആപ്പ് കൊടുക്കാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ മുറിയന്മാരുടെ ആസനത്തിൽ മിസൈല് കയറ്റാൻ സോഫിയ ഖുറേഷിയെ തന്നെ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രി ഭരിക്കുന്ന കാലഘട്ടത്തിൽ നമുക്കൊക്കെ ജീവിക്കാൻ സാധിച്ചതിൽ അഭിമാനിക്കാമെന്നാ പറയാനുള്ളത്.